വിരമിച്ച ഹോക്കി ടീം മുൻ ക്യാപ്റ്റൻ പി.ആർ ശ്രീജേഷിന് ഹോക്കി ഇന്ത്യയുടെ ആദരം. ശ്രീജേഷിന്റെ 16ാം നമ്പർ ജേഴ്സി ഇന്ത്യൻ ടീം പിൻവലിച്ചു. ഡൽഹിയിൽ അസാധാരണ യാത്രയയപ്പാണ് താരത്തിന് ലഭിച്ചത്.
കരിയറിലെ രണ്ടാം ഒളിമ്പിക് മെഡലും സ്വന്തമാക്കി വീരോചിതമായാണ് മുൻ ക്യാപ്റ്റനും ഗോൾ കീപ്പറുമായ മലയാളി താരം പി.ആർ ശ്രീജേഷ് ഹോക്കി ടീമിൽ നിന്ന് പടിയിറങ്ങുന്നത്. ടോക്കിയോയിലും പാരീസിലും ശ്രീജേഷ് കാഴ്ചവെച്ച അസാമാന്യ പ്രകടനമാണ് ഇന്ത്യയെ ലോകത്തിന്റെ നെറുകയിൽ അടയാളപ്പെടുത്തിയത്. ഇന്ത്യയുടെ മെഡൽ നേട്ടത്തിൽ നിർണായകമായത് ഗെയിംസിലെ 8 മത്സരങ്ങളിലായി നേരിട്ട 62 ഷോട്ടുകളിൽ 50 എണ്ണം സേവ് ചെയ്ത താരത്തിന്റെ വൺമാൻ ഷോ തന്നെയാണ്. ആ പ്രതിഭയ്ക്കുള്ള അംഗീകാരവും ആദരവും ഒട്ടും കുറയാതെ നൽകുകയാണ് ഹോക്കി ഇന്ത്യ. പാരീസ് ഒളിമ്പിക്സോടെ വിരമിച്ച ശ്രീജേഷിനൊപ്പം അദ്ദേഹം ധരിച്ചിരുന്ന 16ാം നമ്പർ ജേഴ്സിയും വിരമിക്കുന്നതായി ഹോക്കി ഇന്ത്യ പ്രഖ്യാപിച്ചു. 2 പതിറ്റാണ്ടോളം നിധി കാക്കുന്ന ഭൂതത്തെപ്പോലെ ടീമിന്റെ ഗോൾവല കാത്തപ്പോഴെല്ലാം ശ്രീജേഷ് അണിഞ്ഞിരുന്ന 16ാം നമ്പർ ജേഴ്സി ഇനി ആർക്കും നൽകില്ല. താരത്തോടുള്ള ആദരസൂചകമായി ജേഴ്സി പിൻവലിക്കുന്നതായി ഹോക്കി ഇന്ത്യ അറിയിച്ചു. അസാധാരണമായിരുന്നു ഡൽഹിയിൽ ശ്രീജേഷിന് നൽകിയ ഔദ്യോഗിക യാത്രയയപ്പ്. ഒരു താരത്തിന് ഇത്രമേൽ വിപുലമായ സ്വീകരണം ലഭിക്കുന്നത് ഇന്ത്യൻ ഹോക്കിയുടെ ചരിത്രത്തിലാദ്യം. ശ്രീജേഷ് എന്നെഴുതിയ ജേഴ്സി അണിഞ്ഞാണ് സഹതാരങ്ങൾ വേദിയിലെത്തിയത്. കുടുംബസമേതമെത്തിയ ശ്രീജേഷിന് ഹോക്കി ഇന്ത്യ 25 ലക്ഷം രൂപ ക്യാഷ് അവാർഡ് സമ്മാനിച്ചു. ആധുനിക ഇന്ത്യൻ ഹോക്കിയുടെ ദൈവം എന്നാണ് പി.ആർ ശ്രീജേഷിന് ഹോക്കി ഇന്ത്യ നൽകിയ വിശേഷണം. അതിൽ ഒട്ടും അതിശയോക്തിയില്ല. ശ്രീജേഷിന്റെ വിയർപ്പുപ്പിനാൽ തന്നെയാണ് ഇന്ത്യയുടെ ഒളിമ്പിക് മെഡലുകൾ മിന്നിത്തിളങ്ങുന്നതെന്ന് സംശയലേശമന്യേ പറഞ്ഞു വെക്കാം. ഇന്ത്യൻ ഗോൾ പോസ്റ്റിന് കീഴിൽ ഇനി ആ വൻമതിലില്ല. പരിശീലക കുപ്പായത്തിൽ ഇന്ത്യയുടെ ഭാവിയെ കാക്കാനുള്ള പുതിയ ദൗത്യമാണിനി. Sports desk, Kerala Vision News.